ചക്കിക്ക് ചേരുന്ന ശങ്കരൻ, ഈനാമ്പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ എമ്പടി പഴഞ്ചൊല്ലുകൾ കേട്ടിട്ടുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ സി പി എമ്മിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു അൻപത് വർഷം പുറകോട്ട് പോയാൽ ദാവൂദ് ഇബ്രാഹിമിനെ പറ്റി കേൾക്കാത്തവരാരും തന്നെ കാണിയല്ല. ദാവൂദ് ഇബ്രാഹിമിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, he was underworld don of Bombay, അധോലോക നായകനായിരുന്നു. അന്നത്തെ കാലത്ത് അധോലോക നായകന്മാർക്ക് പ്രധാനമായിട്ട് രണ്ട് പണികളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, സ്വർണം കള്ളക്കടത്ത് നടത്തുക ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന്. രണ്ടാമത് എക്സ്റ്റോർഷൻ, ഭീഷണിപ്പെടുത്തി വ്യവസായികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുക. അപ്പം അതിന് കൂട്ടായിട്ട് അന്നുണ്ടായിരുന്ന കേരളത്തിൽ നിന്നുള്ള രണ്ട് മഹാന്മാരുണ്ടായിരുന്നു, കല്ലട്ര ഹാജിയും കെ എസ് അബ്ദുള്ളയും. കല്ലട്ര ഹാജി രണ്ടുപേരും കാസർഗോഡ് സ്വദേശികളാണ്. ഇവരായിരുന്നു അന്ന് കേരളത്തിലെ പ്രമാണിമാരായ കള്ളക്കടത്തുകാർ. സ്വർണം കടത്തായിരുന്നു അന്ന് പണി, കള്ളനോട്ടൊന്നും അന്നില്ലായിരുന്നു. അന്ന് അധോലോകത്തിന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ പിന്നീട് അധോലോകം അണ്ടർവേൾഡിന് പകരം ഓവർ വേൾഡായിട്ട് നമ്മുടെ നേതാക്കന്മാർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് സ്വർണം ഡേറ്റ്സിൻ്റെ കുരുവിൻ്റെ രൂപത്തിലും കള്ളനോട്ടുകൾ ഖുറാൻ്റെ രൂപത്തിലുമൊക്കെ കേരളത്തിലേക്ക് വരികയും ബിരിയാണി ചെമ്പിൻ്റെ അകത്ത് സ്വർണം, ബിസ്ക്കറ്റുകൾ ഒക്കെ കടത്തുകയും ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, കള്ളക്കടത്ത്. അതാണ് ഇന്നത്തെ നമ്മുടെ കൾച്ചർ. പിന്നെ കൂടാതെ ഈ ചുമട്ടുതൊഴിലാളികൾ നോക്കുകൂലി വാങ്ങുക, അട്ടിമറിക്കൂലി വാങ്ങുക എന്ന് പറയുന്ന ഇന്ന് ലോകത്ത് ഒരു രാജ്യത്തും കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകളായിട്ട് ഒരു മനുഷ്യ മാനവിക ചരിത്രത്തിലുണ്ടായിട്ടില്ല. അത് ഉള്ളൊരു നാട് നമ്മുടെ നാടാണ്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണത്, ജോലി ചെയ്യാതെ അധ്വാനിക്കുന്നവരുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുക്കുക. അതായത് പണം മറ്റുള്ളവരുടെ പോക്കറ്റിലുള്ളത് എങ്ങനെയാലും നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുക, നമുക്കതിന് അധ്വാനമൊന്നും കഴിയത്തില്ല. അങ്ങനെയാണ് നോക്കൂലി എന്നുള്ള സംസ്കാരം വന്നത്. അപ്പം നോക്കൂലി എന്നുള്ള സംസ്കാരം ഈ ചുമട്ടുകാർക്ക് പണിയായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. പക്ഷെ അത് മാറിയിട്ടത് വ്യവസായികളുടെ കയ്യിൽ നിന്നും തൊഴിലുടമകളുടെ കയ്യിൽ നിന്നും മാസപ്പടിയായിട്ട് നോക്കൂലി വാങ്ങാമെന്നുള്ള കണ്ടുപിടിച്ചതും കേരളീയരാണ്. അപ്പൊ കേരളക്കാരുടെ ഇത്രയുള്ള ഒരു ഇന്നോവേറ്റീവ് മൈൻഡ് ടെക്നിക്കലായിട്ട് ഉപയോഗിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുമായിരുന്നു. ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ നടക്കുമായിരുന്നെങ്കിൽ ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും തൊഴിലന്വേഷിച്ച ആൾക്കാർ ഇങ്ങോട്ട് വന്നേ. പക്ഷെ കേരളത്തിൽ സംഭവിച്ചത് എന്താ? കഴിഞ്ഞ ഒരു നൂറ് വർഷം എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ തൊഴിലന്വേഷിച്ച് ലോകം മുഴുവൻ ജനങ്ങൾ പോവുകയാണ്. ലോകത്തേത് രാജ്യത്ത് ചെന്ന് സൂപ്പർ മാർക്കറ്റ് നോക്കിയാലും കേരളത്തിൻ്റെ ഫുഡ് പ്രോഡക്ട്സ് അവിടെയുള്ളത്.
ഇന്ത്യയിൽ നിന്ന് വരുന്നതും കേരളത്തിൽ നിന്ന് വരുന്നതും ഈ ഈസ്റ്റ് ഇന്ത്യയൊക്കെ കറി മസാലകൾ എല്ലാ രാജ്യങ്ങളിലും കിട്ടും. കാരണം വെച്ചാൽ മലയാളികളില്ലാത്ത ദേശങ്ങളിൽ. അതിന് കാരണം എന്താ? നമ്മളിവിടെ ഇന്നോവേറ്റീവായിട്ട് ഐഡിയ ഉപയോഗിക്കുന്നത് ചൂഷണം ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, അല്ല സാങ്കേതികമായിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ച് വികസിപ്പിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെ ഈ മാസപ്പടി എന്ന് പറയുന്ന ഒരു നോക്കുകൂലിയാണ്. അതായത് കമ്മീഷൻ നമുക്ക് മാസം മാസം തോറും ഇത്ര രൂപ തന്നില്ല, നിങ്ങളുടെ പണിയെ, നിങ്ങളുടെ വ്യവസായത്തെ അല്ല നിങ്ങളുടെ ബിസിനസ്സിനെ അടച്ചുപൂട്ടി. അതായത് ഇൻഗുലാബ് സിന്ദാബാദ്, സ്തംഭിപ്പിക്കും സ്തംഭിപ്പിക്കും. ഇതാണ് നമ്മുടെ രക്തത്തിൽ കിടക്കുന്നത്. അല്ല നമ്മുടെ രക്തത്തിൽ അധ്വാനിക്കണമെന്നും അധ്വാനിച്ച് പണം ഉണ്ടാക്കുന്നതുകൊണ്ട് ഭക്ഷിക്കണമെന്നല്ല, മറ്റുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഫലം ഞങ്ങൾക്കും വരണം തരണം. അപ്പം അങ്ങനെയുള്ള സംസ്കാരമുള്ളിടത്ത് ആണ് പുതിയ സെക്രട്ടറി ആയിട്ട് അതിലും കേമൻ വന്നിരിക്കുന്നത്, M A Baby. M A ബേബിയെ പറ്റി നമ്മുടെ ക്രൈം നന്ദകുമാറിൻ്റെ പല വീഡിയോകളും കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് ഇടയ്ക്കുള്ളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും എം എ ബേബി ആരായിരുന്നു, ആരാണെന്നുള്ളത്. അയാളുടെ സിരകളിൽ കൂടി ഓടുന്ന രക്തം ചുമന്നതാണോ വേറെന്തേലും ആണെന്നുള്ളത്. കൊടുത്ത് പൾസർ സുനിയെ കൊണ്ട് ബലാത്സംഗം ചെയ്യിച്ചു, അല്ല കൊട്ടേഷൻ കൊടുത്ത് ബലാത്സംഗം ചെയ്യിക്കുക എന്നുള്ള കൺസെപ്റ്റും കേരളത്തിൻ്റെ തനതാണ്. അതിന് വേറെ ലോകത്തൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അപ്പനും മക്കളും ഒന്നിച്ചു പോയി ബലാത്സംഗം ചെയ്യുന്നത് കേരളത്തിൽ മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെയുള്ള ആളെയും കൂടിയാണ് ഇപ്പോൾ പാർട്ടി സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് തരത്തിലും ബലാത്സംഗം അങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്ന ഒരാൾ ഒരു സ്ഥലത്ത് നേതാവ്, കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും കള്ളനോട്ടടിയുമുള്ള വേറൊരു നേതാവ് ഭരണത്തിൽ. അപ്പോൾ രണ്ടും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഇനി കേരളത്തിൻ്റെ കുശാലേ കുശാൽ.